Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയ്മ് ആബിദ്, റിലീസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സുഹൈർ, റിലീസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 175, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് താനൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരിയുണ്ട്, മാരീഡാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷെഫീഖ് റഹ്മാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'7 ആണ്, വെയിറ്റ് 62, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം അഫ്ദുൽ കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഗൾഫിലെ കമ്പനിയിലാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷെഫീഖ്, റിലീസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 168, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വളാഞ്ചേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. രണ്ടാളും മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സമീർ, റിലീസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 178, വെയിറ്റ് 75 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ HR ഡിപ്പാർട്ട്മെന്റിലാണ്, ബഹ്റൈനിലാണ്. മദ്രസ പത്തിരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. ഒരു സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അനസ്, റിലീസ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 5'4 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുകയാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്.
ഇത് വെളിയങ്കോട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരി മാരീഡാണ്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നബ്ഹാൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 183 ആണ്, വെയിറ്റ് 80, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech ആണ്. ജോലി ചെയ്യുന്നത് സൗദിയിലെ എഞ്ചിനീയറാണ്. ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് വണ്ടൂർ ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. ദിവസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് പ്ലാനറാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 5 5 ആണ്, വെയിറ്റ് 50, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. ദിവസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ ഡ്രൈവറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നസീം, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 169ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഫാരിസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165ആണ്, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MPharm കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഫാർമസിസ്റ്റ് ആയിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തവനൂർ ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അലിയാർ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 165ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. ദിവസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എടവണ്ണ ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് ലൈറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041443ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് അനസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 166, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഖത്തറിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എടവണ്ണ ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 80 86 041 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 170 ആണ്. വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് വേങ്ങരയിലെ വിവാഹരചനയാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 80 86 041 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 168, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 80 86 041 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 45, ഉയരം 160, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ഇത് സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുകയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 80 86 041 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് തൗഫീഖ്, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 165 ആണ്. വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസത്തിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 80 86 04 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഷാനിബ്, റജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 160 ആണ്. വെയിറ്റ് 68, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് തിരൂർ ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 80 86 041 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.